Good morning to all. Edge for Advanced Studies B P A G one seventy four Sustainable Development question paper ഡിസ്കഷൻ്റെ ക്ലാസ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ജൂൺ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാൻ പോവുകയാണ്. ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്താൽ നിങ്ങൾക്ക് ഏകദേശം ക്വസ്റ്റ്യൻസ് എങ്ങനെ വരും എക്സാമിന് എന്നുള്ളത് അറിയാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഈ ഒരു മൊത്ത ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ സ്ട്രക്ചർ പറഞ്ഞു തരാം. അതുപോലെ കുറച്ച് ക്രൈറ്റീരിയാസ് ഫോളോ ചെയ്യണം. അതൊക്കെ പറഞ്ഞു തന്നതിന് ശേഷം ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ എക്സാമിന് മൂന്ന് മണിക്കൂറാണുള്ളത്. ഈ ഒരു എക്സാം എഴുതി തീർക്കാൻ നിങ്ങൾക്ക് മൂന്ന് മണിക്കൂറാണുള്ളത്. നൂറ് മാർക്കിലാണ് എക്സാം ഉള്ളത്. ഓക്കെ, മാക്സിമം മാർക്ക് എന്ന് പറയുന്നത് നൂറാണ്. ഇത് രണ്ട് സെക്ഷൻ ആയിട്ടാണ് ക്വസ്റ്റ്യൻ പേപ്പർ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. സെക്ഷൻ എ, സെക്ഷൻ ബി, അല്ലെങ്കിൽ സെക്ഷൻ വൺ, സെക്ഷൻ ടു എന്ന് പറഞ്ഞിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. സെക്ഷൻ വണ്ണിൽ നാല് ക്വസ്റ്റ്യനും സെക്ഷൻ ടൂവിൽ നാല് ക്വസ്റ്റ്യനും, അങ്ങനെ ടോട്ടൽ എട്ട് ക്വസ്റ്റ്യൻ ആണ് ഉള്ളത്. Then ഇവരുടെ ക്രൈറ്റീരിയ എന്താണെന്ന് വെച്ചാൽ answer any five questions in about four hundred words each, selecting at least two question from each section, all question carry equal marks. Okay, അപ്പൊ ടോട്ടൽ അഞ്ച് ക്വസ്റ്റ്യൻ എഴുതണം. അഞ്ച് ക്വസ്റ്റ്യന് നാനൂറ് വേർഡ്സിൽ എഴുതണം. Then രണ്ട് സെക്ഷനിൽ നിന്ന് അറ്റ്ലീസ്റ്റ് രണ്ട് ക്വസ്റ്റ്യനെങ്കിലും സെലക്ട് ചെയ്യണം. അപ്പൊ രണ്ട് രണ്ട് സെക്ഷനിൽ നിന്നും നിങ്ങൾ രണ്ട് ക്വസ്റ്റ്യൻ എഴുതണം. ഒരെണ്ണം എന്നുള്ളത് നിങ്ങളുടെ ചോയ്സ് ആണ്, ഏതിൽ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഓക്കെ, അപ്പൊ ഇതാണ് ഓവറോൾ ആയിട്ടുള്ളൊരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു മൊത്തം ടെക്സ്റ്റ് ബുക്കിനെ കുറിച്ച് കൂടുതലായിട്ട് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, because നിങ്ങൾ ഓൾറെഡി നന്നായി പഠിച്ച ഒരു ഭാഗമാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്താണ് എന്നുള്ളത്, അല്ലെ? എല്ലാം നിലനിർത്തിക്കൊണ്ടുള്ള ഒരു എന്താ പറയാ, നമ്മുടെ ഫ്യൂച്ചറിനൊക്കെ വേണ്ടി എല്ലാം നിലനിർത്തിക്കൊണ്ടുള്ള ഒരു ഡെവലപ്മെന്റിനെയാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് എന്ന് നമ്മൾ കൃത്യമായ ഡെഫിനേഷനൊക്കെ കുറേ തവണ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെയും ഓരോ ക്വസ്റ്റ്യനും ടെക്സ്റ്റിൽ ഡയറക്റ്റ് ആണ്, ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ഫ്രം ടെക്സ്റ്റ് ആണ്. ഈസി ആണ് അതുകൊണ്ട് ആൻസർ ചെയ്യാൻ. എന്ന് വെച്ചാൽ ഇപ്പൊ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, കറക്റ്റ് സ്പോട്ട് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. ടെക്സ്റ്റിൽ ഏത് പേജിലാണ് എന്നുള്ള രീതിയിൽ കറക്റ്റ് ആയിട്ട് സ്പോട്ട് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനും സാധിക്കും. Okay, so the first question, discuss the meaning and nature of sustainable development. Sustainable ഡെവലപ്മെന്റിന്റെ meaning എന്താണ്, നേച്ചർ എന്താണ് എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. എന്താണ്? നമ്മളിത് പഠിച്ചതാണ്. ഏത് ഏത് യൂണിറ്റിലാണ് പഠിച്ചത്? ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് വണ്ണിലെ എന്താണ് ഒരു ടോപ്പിക് ഉണ്ട്, മീനിങ് ഓഫ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞിട്ട്. അതുപോലെ അതിൽ തന്നെ നെക്സ്റ്റ് ടോപ്പിക് ആണ് നേച്ചർ ഓഫ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്. അപ്പൊ ഈ രണ്ട് ടോപ്പിക്കും എന്താണ് ഈ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് തന്നെ ആ ഒരു എന്താ പറയാ യൂണിറ്റ് വൺ, ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് വൺ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആൻസർ കിട്ടും. Next, second question, the social dimension of sustainable development has received adequate focus on the recent past. A comment, sorry, comment. Okay, I thought it's examine. Okay, it's comment. Okay, about the social dimension of sustainable development has received adequate focus on the recent past. അപ്പോൾ അടുത്തുള്ള ഈ അടുത്ത കാലഘട്ടത്തിൽ എന്താണ് ഈ ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിന്റെ സോഷ്യൽ ഡയമെൻഷനെ ഒരുപാട് ഫോക്കസ്, ആളുകൾ ഒരുപാട് ഫോക്കസ് കൊടുത്തിട്ടുണ്ട് ആ ഡയമെൻഷന്. അതിനെക്കുറിച്ച് നിങ്ങൾ എക്സാമിൻ ചെയ്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അതിനെക്കുറിച്ച് നിങ്ങൾ കമന്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇരുപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നിങ്ങൾ എന്താണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്താണെന്ന് എഴുതണം, അതിന്റെ ത്രീ ഡയമെൻഷൻസ് ഏതൊക്കെയാണെന്ന് എഴുതണം, എന്നിട്ട് സോഷ്യൽ ഡയമെൻഷൻ എന്താണ്, അതുപോലെ അതിന് എന്തുകൊണ്ടാണ് ഇത്ര ഫോക്കസ് കൊടുത്തിട്ടുള്ളത് എന്നുള്ള രീതിയിൽ എഴുതിയിട്ട് വേണം ആ എസ്സേ അവസാനിപ്പിക്കാൻ. ഇതിന്റെ ആൻസേഴ്സ് എവിടെയാണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ കിടക്കുന്നത്? ഡെഫിനറ്റ്ലി നമുക്ക് അറിയാം, ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് വണ്ണിലെ സ്കോപ്പ് ഓഫ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞ ടോപ്പിക് എന്ന് വെച്ചാൽ പേജ് നമ്പർ പതിനാറിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സ്കോപ്പ് ഓഫ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്. അതിലെ ഈ മൂന്ന് ഡയമെൻഷനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം വേണം ഈ ഒരു സ്കോപ്പ് ഓഫ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എഴുതാൻ. Then unit ടൂവിലെ major components of sustainable development എന്നുള്ളൊരു ടൈറ്റിൽ കാണാം. അതിൻ്റെ ഒരു സബ് ഹെഡിങ് ആയിട്ട് social components of sustainable development എന്ന് കാണാം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ ആയിട്ട് ഉൾപ്പെടുത്താൻ സാധിക്കും. Okay, now the third question, examine the status quo, community and industrial approaches to sustainable development. ഈ മൂന്ന് കാര്യങ്ങളും കൃത്യമായ ഹെഡിങ്ങോട് കൂടി നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. ഏത് ബ്ലോക്കിലാ? ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ത്രീയിലെ അപ്രോച്ചസ് ടു സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിന്റെ കീഴിലായിട്ട് സ്റ്റാറ്റസ് കോ അപ്രോച്ച്, അതുപോലെ കമ്മ്യൂണിറ്റി അപ്രോച്ച്, അതുപോലെ ഇൻഡസ്ട്രി അപ്രോച്ച് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെ പേജാണ്? മുപ്പത്തൊമ്പത്, നാൽപ്പത്, നാൽപ്പത്തൊന്ന് അങ്ങനെയാണ് ആ പേജ് നമ്പർ കിടക്കുന്നത്. അപ്പോൾ ആ പേജ് നമ്പർ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ആൻസർ എഴുതാൻ സാധിക്കും. Now the fourth question. Fourth question എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഒരു ക്വസ്റ്റ്യനിൽ രണ്ട് ടോപ്പിക് തരുന്നു. ആ രണ്ട് ടോപ്പിക് നിങ്ങൾ ഇരുന്നൂറ് വേർഡ്സിൽ എഴുതണം. Okay, write short notes in about two hundred words on each of the following. അപ്പോൾ രണ്ട് ടോപ്പിക് തന്നിട്ടുണ്ട്, ഇരുന്നൂറ് വേർഡ്സിൽ നിങ്ങൾ എഴുതണം. ഒരു ടോപ്പിക്കിന് പത്ത് മാർക്കാണ്, രണ്ട് ടോപ്പിക്കും കൂടി ഇരുപത് മാർക്കാണ്. ഓക്കെ, അപ്പോൾ അതിൽ ആദ്യത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഗ്ലോബൽ കോമൺസ് എന്ന് പറഞ്ഞ ടോപ്പിക്കാണ്. ഇത് നിങ്ങൾക്ക് ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് ഫൈവിലെ കോൺസെപ്റ്റ് ഓഫ് ഗ്ലോബൽ കോമൺസ് എന്ന് പറഞ്ഞിട്ട് എൺപത് എൺപത്തൊന്ന് പേജ് നമ്പറിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതാ ഞാൻ പറഞ്ഞത്, ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ്, ഈസി ആയിട്ട് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞത്. നെക്സ്റ്റ് ബി ക്വസ്റ്റ്യൻ, അതിലെ B question climate change. Climate ചേഞ്ചും block ടൂവിൽ തന്നെയാണ്, യൂണിറ്റ് ഫൈവില് തന്നെയാണ് വരുന്നത്. Climate change a global problem of commons എന്നുള്ള രീതിയിൽ പേജ് നമ്പർ എയ്റ്റി ടൂവിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഈ രണ്ട് ക്വസ്റ്റ്യൻ എവിടെയാണ്? ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് ഫൈവിലാണ്. അപ്പൊ ഒന്ന് നോക്കുക, എഴുതുക. ക്ലൈമറ്റ് ചേഞ്ച് എന്താണെന്നൊന്നും ഞാൻ വീണ്ടും വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നില്ല, നിങ്ങൾക്കും ബോറടിക്കും. കാരണം നമ്മൾ ആ ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ക്ലാസ്സിൽ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതൊന്ന് ആ ഒരു പേജ് നമ്പർ നോക്കി റെഫർ ചെയ്ത് പഠിക്കാം. Fifth question, examine the role of international conferences in sustainable development. നമ്മൾ ഒരുപാട് ഇന്റർനാഷണൽ കോൺഫറൻസസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ വരുന്നത് സെക്ഷൻ ടൂവിലാണ്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ എവിടെയാണ് വരിക? ബ്ലോക്ക് ടൂവില് യൂണിറ്റ് സിക്സിലാണ് International Conventions on Sustainable Development എന്ന് പറഞ്ഞ ടോപ്പിക് വരുന്നത്. നിങ്ങൾക്കറിയാം, എർത്ത് സമ്മിറ്റ് നയൻറ്റീൻ നയൻറ്റി ടൂവിലുള്ള എർത്ത് സമ്മിറ്റ് ഒക്കെ ഇതിന്റെ എക്സാമ്പിൾസ് ആണ്. അപ്പോൾ അതൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതാം. Next sixth question, describe the concept and evolution of sustainable development. Maybe ഈ ഒരു ടോപ്പിക്, I mean ആ ഒരു concept of and evolution of sustainable development എന്ന് പറഞ്ഞ ഈ ഒരു ടോപ്പിക് നിങ്ങൾക്ക് എല്ലാ ക്വസ്റ്റ്യനിലും അപ്ലൈ ചെയ്യാം. കാരണം എല്ലാ ക്വസ്റ്റ്യനും സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിനെ കുറിച്ചാണ്. അപ്പോൾ കോൺസെപ്റ്റ് എന്താണെന്ന് ആദ്യം പറഞ്ഞിട്ടല്ലേ ബാക്കിയെല്ലാം അറ്റൻഡ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഭാഗം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബ്ലോക്ക് ത്രീയിൽ യൂണിറ്റ് എയ്റ്റിൽ concept and evolution of sustainable development എന്ന് പറഞ്ഞൊരു ടോപ്പിക് കാണാം, പേജ് നമ്പർ നൂറ്റി ഇരുപത്തിനാലില്. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് അത് എഴുതുക. ഓക്കെ, അപ്പൊ നിങ്ങൾക്കിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ question discuss the meaning and nature of sustainable development, അതിലും നിങ്ങൾക്ക് എന്താണ് കോൺസെപ്റ്റ് ആൻഡ് എവല്യൂഷൻ ഉൾപ്പെടുത്താൻ സാധിക്കും. അതുപോലെ തന്നെ സോഷ്യൽ ഡയമെൻഷൻ ഓഫ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിലും നിങ്ങൾക്ക് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഡെവലപ്മെന്റ് എന്താ, അതിന്റെ മീനിങ് എന്താ, നേച്ചർ എന്താ, അതുപോലെ കോൺസെപ്റ്റ് എന്താ, എവല്യൂഷൻ എന്താ ഒക്കെ നിങ്ങൾക്ക് ഉൾപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു എസ്സേ നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് വെക്കുവാണെങ്കിൽ it's better. എന്ന് വെച്ചാൽ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്താ, അതിൻ്റെ നേച്ചർ എന്താ, അതിൻ്റെ സിഗ്നിഫിക്കൻസ് എന്താ, അതിൻ്റെ കോൺസെപ്റ്റിൻ്റെ എവല്യൂഷൻ എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾക്ക് ഒരു രണ്ട് പേജ് എസ്സേ എഴുതി വെക്കുക. അപ്പോൾ നിങ്ങൾക്കത് എല്ലാറ്റിൻ്റെ ഇൻട്രൊഡക്ഷൻ പാസേജ് ആയിട്ട് അല്ലെങ്കിൽ ഇൻട്രൊഡക്ഷൻ പാരഗ്രാഫായിട്ട് നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ അതൊന്ന് മൈൻഡിൽ വെക്കുക. Next seventh question, discuss the role of non governmental organisations in sustainable development. ഈ non government I mean N G ഒസിൻ്റെ റോൾസിനെ കുറിച്ച് പറയുന്നത് ബ്ലോക്ക് ഫോറിലാണ്. ബ്ലോക്ക് ഫോറിൽ യൂണിറ്റ് ഫോർട്ടീനിലാണ് ഈ ഒരു role of N G Os in sustainable development വരുന്നത്. പേജ് നമ്പർ നൂറ്റി എൺപത്തി ഒൻപതിലാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. അപ്പൊ ഇവിടെയും എന്താണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്താന്ന് പറയണം, എന്നിട്ടാണ് അതിനെ എൻ ജി ഒസ് എന്താണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പൊ അത് നിങ്ങൾ ആ ഒരു എസ്സേ എഴുതി വെച്ചത് ഇതിൽ അപ്ലൈ ചെയ്യാൻ നോക്കുക. എയ്ത്ത് ക്വസ്റ്റ്യൻ, അഗെയിൻ ഫോർത്ത് ക്വസ്റ്റ്യൻ്റെ ഒരു മോഡലാണ് eighth question. Write short notes in about two hundred words on each of the following. രണ്ട് ടോപ്പിക് തന്നിട്ടുണ്ട്, അതിനെക്കുറിച്ച് ഇരുന്നൂറ് വേർഡ്സിൽ നോട്ട്സ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. First one green technologies. Green ടെക്നോളജീസിനെ കുറിച്ച് പറയുന്നത് ബ്ലോക്ക് ത്രീ യൂണിറ്റ് നയനിലാണ്. Role of green and converging technologies, അതുപോലെ മീനിങ് ഓഫ് ഗ്രീൻ ടെക്നോളജി എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ നിങ്ങൾക്ക് ടോപ്പിക് കാണാം. അതിൽ നിന്ന് നിങ്ങൾക്ക് ആ എസ്സേ എഴുതാവുന്നതേ ഉള്ളൂ. Then next topic എന്ന് പറയുന്നത് എൻവിയോൺമെന്റൽ ജസ്റ്റിസ്. ഈ എൻവിയോൺമെന്റൽ ജസ്റ്റിസ് വരുന്നത് ബ്ലോക്ക് ഫോറിലാണ്, യൂണിറ്റ് ട്വൽവിലാണ്. അതിൽ നിങ്ങൾക്ക് കാണാം relationship between environmental justice and rights of tribals എന്ന് പറഞ്ഞിട്ട് പേജ് നമ്പർ വൺ സെവൻറ്റി ഫൈവിലെ. അപ്പോൾ അത് ഈസി ആയിട്ട് നിങ്ങൾക്ക് എഴുതാം അല്ലേ? അപ്പോൾ അത് നിങ്ങൾ എഴുതാം. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഇതിൽ വരുന്നത്.
നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഈസിയാണ് മനസ്സിലാക്കാൻ. അപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു റെഡിമെയ്ഡ് എസ്സേ ഉണ്ടാക്കി വെക്കുക. എന്താണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്, അതിൻ്റെ ഡെഫിനിഷൻ കൃത്യമായി എഴുതുക. അതുപോലെ അതിൻ്റെ ഒരു സിഗ്നിഫിക്കൻസ് എന്താണ്, അതിൻ്റെ ഒരു നേച്ചർ എന്താണ്, അതിൻ്റെ ഡയമെൻഷൻസ് ഏതൊക്കെയാണ്, അതിൻ്റെ ഒരു എവല്യൂഷൻ എന്താണെന്നുള്ളൊരു ഷോർട്ട് എസ്സേ എന്ന് വെച്ചാൽ എല്ലാറ്റിലും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന എസ്സേ എഴുതി വെക്കുക. എന്നിട്ട് അതിൻ്റെ ബാക്കി എന്നുള്ള രീതിയിൽ വേണം ഓരോ ക്വസ്റ്റ്യനും ആൻസർ ചെയ്ത് പോവാൻ. Got it? Okay. അപ്പൊ ഇത്രയാണ് ജൂൺ ടൂ തൗസൻഡ് ട്വന്റി ഫോറിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ്. ബാക്കി ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് വെച്ചാൽ December two thousand twenty three അതുപോലെ ജൂൺ ടൂ തൗസൻഡ് ട്വന്റി ത്രീ ഇവിടെയൊക്കെ അനാലിസിസ് നമ്മുടെ EDGE ആപ്പിലുണ്ട്. ജോയിൻ ചെയ്ത് അതും കൂടി ക്ലാസ് കേൾക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എക്സാമിന് മുമ്പ് ഈസി ആയിട്ട് ഒരു ഒരു ഐഡിയ ഉണ്ടാവും. നമ്മളെപ്പോഴും പറയും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പഠിച്ചാൽ തന്നെ നമ്മൾ എക്സാം പാസ്സാവുമെന്ന്. That's true. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എല്ലാം ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ്, ഒരുവിധം എല്ലാ ഏരിയാസും കവർ ചെയ്യും. അപ്പോൾ അപ്പോൾ നിങ്ങൾ എന്താണ് ആ ഒരു EDGE ആപ്പിൽ ജോയിൻ ചെയ്തിട്ട് നിങ്ങൾ ആ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെ മറ്റുള്ള ഡിസ്കഷൻസ് ഒക്കെ ഒന്ന് വായിച്ചു നോക്കുക. So I hope you got an idea about question paper. So that's all about today. Thank you.